നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളോടൊപ്പം ഒരു അതിഥിയുണ്ട്. പല വർഷങ്ങളായി ഞങ്ങളിവിടെ ഈ ക്ഷേത്ര മീഡിയ വൃശ്ചികോത്സവമാണ് സ്ഥിരമായി ചെയ്യാറുള്ളത്. അങ്ങനെ വൃശ്ചികോത്സവം തത്സമയ സംപ്രേഷണത്തിന് വരുന്ന സമയത്തൊക്കെ പലയിടത്തും വെച്ചൊക്കെ ഒരാളെ കാണും. അദ്ദേഹവുമായിട്ട് കുറച്ചു നേരം സംസാരിക്കും, പോകുമെന്നല്ലാതെ ഞങ്ങൾ ക്യാമറയ്ക്ക് മുമ്പിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയോ അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ടൊരു അഭിമുഖം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ഇന്ന് പ്രത്യേകിച്ച് അദ്ദേഹത്തെ കണ്ടപ്പോൾ തോന്നി ഒരു അഭിമുഖം നടത്തണമെന്ന്. കാരണം അത്രമാത്രം ശ്രദ്ധേയമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ്. നിങ്ങൾക്കറിയാം, ഒരു മുഖവുര കൂടാതെ തന്നെ മണികണ്ഠൻ ആചാര്യ എന്ന് പറയുന്ന ഈ നടനെ നിങ്ങൾക്ക് പല വേഷങ്ങളിലൂടെയും പല ഭാവങ്ങളിലൂടെയും സിനിമകളിൽ കണ്ടിട്ടുണ്ട്. മലയാള സിനിമയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾക്ക് എന്താ പറയുക വേഷപ്പകർച്ച നടത്തിയിട്ടുള്ള ഞങ്ങളൊക്കെ വളരെ ആരാധനയോടുകൂടി ബഹുമാനത്തോടുകൂടി കാണുന്ന ഒരു നടനാണ് ശ്രീ മണികണ്ഠൻ ആചാരി. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഉണ്ണേട്ടാ, നമുക്ക് ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ എന്താ പറയുക ഉത്സവം അല്ലെങ്കിൽ ആഘോഷങ്ങൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ഒപ്പം തന്നെ ഒരു കലാകാരനും കൂടിയായിട്ടുള്ള അങ്ങേക്ക് ഈ ക്ഷേത്രവും ക്ഷേത്രോത്സവങ്ങളും തമ്മിൽ അതിനുമായി ബന്ധപ്പെടുത്തി എന്താണ് പറയാനുള്ളത്?
ഞാൻ നടക്കാൻ പഠിച്ചത് ഈ മണ്ണിലാണ്, പൂർണ്ണത്രയീശന്റെ മുമ്പിലാണ്. എൻ്റെ ഓരോ
ചുവടുകളും
ചുവടും അതേപോലെ പൂർണ്ണത്രയീശനുമായിട്ട് എനിക്കുള്ള ഓരോ തൃപ്പൂണിത്തുറക്കാർക്കുമുള്ള ബന്ധം ഒരു ദൈവവും ഭക്തനും അതും കടന്ന് ഭക്തിയുടെ ഒരു എന്താ പറയുക എക്സ്ട്രീം ലെവലിലാണ് ഓരോ മനുഷ്യരും ഇവിടെ പൂർണ്ണത്രയീശനുമായിട്ട് സംവദിക്കുന്നത്.
ആത്മബന്ധം.
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ദേശനാഥന് അത്രയും ആളുകൾ എന്താ പറയുക അത് ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയിട്ട് ഈ വെയിലത്ത് ഇത്രയും നിരന്ന് നിൽക്കുന്നത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ എൻ്റെ കലാകാരനും എന്നിലെ നല്ല വ്യക്തിയും എല്ലാം ഉണ്ടായത് ഭഗവാന്റെ മുമ്പിലാണ്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. തൃപ്പൂണിത്തുറക്കാരനല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇത്രയും ഉയരാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ ക്ഷേത്ര കലകളാണ് എൻ്റെ ആദ്യത്തെ കലകൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെയുള്ള ഈ സംഗീത കച്ചേരി, കഥകളി, ഓട്ടംതുള്ളൽ, കൂടിയാട്ടം, അങ്ങനെ 8 ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ കഥകളിയും കണ്ട് ഇവിടെ തന്നെ കുളിച്ച് തൊഴുത് അങ്ങനെ ഉത്സവം കൂടുന്ന ഒരാളാണ്. ഭഗവാന്റെ മുമ്പിൽ നടപ്പുരമേളത്തിന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എനിക്ക് അടുത്ത വർഷം സിനിമാ നടനാകണം, ആയില്ലെങ്കിൽ ഞാൻ അടുത്ത വർഷം ഉത്സവത്തിന് വരില്ല എന്ന് പറഞ്ഞ് വഴക്കിട്ട് പിറ്റത്തെ കൊല്ലം ഞാൻ സിനിമാ നടനാണ്. അതാ എനിക്ക് ഭഗവാനായിട്ടുള്ള ഒരു ബന്ധം.
അല്ല, ആദ്യ സിനിമ തന്നെ വളരെയധികം അട്രാക്റ്റീവ് ആവുകയും ചെയ്തു.
അതെ അതെ അതെ. അപ്പോൾ പൂർണ്ണത്രയീശനായിട്ട് അത്രയും ഒരു എന്താ പറയുക സംസാരിക്കുന്ന നമ്മുടെ ചേട്ടനും അച്ഛനും മകനും എല്ലാമാണ് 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 പൂർണ്ണത്രയീശൻ.
വഴികാട്ടിയൊക്കെയാണ്.
പൂർണ്ണത്രയേശ്വരൻ എന്ന് പറയുമ്പോൾ പരിപൂർണമായ അർത്ഥത്തിൽ ആ ഈശനെ മനസ്സിൽ കുടിയിരുത്തി ആ മനസ്സിലെ ഭഗവാനെ വഹിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് കലാജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ആ മഹാനുഭാവന്റെ എന്താ പറയുക, കരുണാ കടാക്ഷമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഇത്രയും വിനീതനായ ഒരു കലാകാരനെ നമുക്കിതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. കാരണം ഇത്തിരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എത്രയോ ഉണ്ടെന്ന് നടിക്കുന്ന ഒരു ലോകത്താണ് മണികണ്ഠൻ ആചാര്യയുടെ വളരെ കറകളഞ്ഞ നിഷ്കളങ്കമായ ഈ ഒരു പ്രയോഗം നമ്മൾ കേട്ടത്. കാരണം എല്ലാം നമ്മളൊന്നുമല്ല എന്ന് പറയുമ്പോൾ ഇതം ന മമ, ഇത് എൻ്റേതല്ല, ഇത് എനിക്കുള്ളതല്ല, എൻ്റെ മാത്രമല്ല, ഇതെല്ലാമാണ്. അഹം ഞാനെന്ന് പറയുമ്പോൾ ആ അഹംഭാവം തോന്നാമെങ്കിൽ കൂടി ഞാനെന്ന ഭാവത്തേക്കാൾ കൂടുതൽ അഖിലവും ഞാനെന്ന ഭാവം ഉണ്ടാവണേ എന്ന് പറയാൻ പഠിപ്പിച്ച, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച നമ്മുടെയൊക്കെ സംസ്കാരത്തിന്റെ ഒരു വക്താവ് കൂടിയാണ് മണികണ്ഠൻ ആചാരി. ഇപ്പോൾ അട്ടഹാസം എന്ന് പറയുന്ന ഒരു പുതിയ പടത്തിന്റെ ലൊക്കേഷനിൽ നിന്നാണ് ഇന്നത്തെ ഈ ഉത്തര മഹോത്സവത്തിൽ കൂടാനായി വന്നിരിക്കുന്നത്. കാരണം ഈ മണ്ണിൽ എന്താ പറയുക, പിച്ചവെച്ച് നടന്നാണ്.
ഇന്ന് എൻ്റെ അമ്മയുടെ പിറന്നാളും കൂടിയാണ്.
അമ്മയുടെ പിറന്നാളാണ് ഉത്തര നക്ഷത്രം, അമ്മയുടെ പിറന്നാൾ കൂടിയാണ്. അപ്പോൾ ആ അമ്മ ഈ ജന്മം നൽകിയ മകൻ കൈപിടിച്ച് നടത്തിയ ഈ ഒരു എന്താ പറയുക, ഭഗവാന്റെ മുന്നിൽ വന്ന് ആ ഉത്തര നക്ഷത്രത്തിന് അമ്മയുടെ പേരും അമ്മയുടെ മനസ്സിൽ, അമ്മയുടെ ഓർമ്മകൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ ഒരു പിറന്നാൾ സദ്യ കഴിച്ച് സംതൃപ്തമായ മനസ്സോടുകൂടി തിരിച്ച് ലൊക്കേഷനിലേക്ക് പോകാൻ എത്തിയിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. കാരണം മണിയേട്ടനെ പോലുള്ള കലാകാരന്മാരൊക്കെയാണ് ഞങ്ങൾക്കും പ്രചോദനം. ഞങ്ങളൊക്കെ സിനിമയിലും അതുപോലെ തന്നെ സീരിയലിലൊക്കെ വരുന്നതിന് മുമ്പ് അദ്ദേഹം ഇവിടെ ഈ രംഗത്ത് ഉറച്ചു നിൽക്കുന്നു. ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശം, ഞാൻ അഭിനയിച്ച മണികണ്ഠൻ എന്ന ഇദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയുള്ള ഒരു ടെലിഫിലിം ഈ അടുത്ത കാലത്ത് റിലീസായി. അത് അദ്ദേഹം കണ്ട് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. അതിൽ ആ കഥാനായകൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അദ്ദേഹം നല്ല അഭിപ്രായം എന്നോട് അത് പറയുകയും ചെയ്തു, വളരെ നന്നായിരുന്നു, കണ്ടിരുന്നു എന്നൊക്കെ. അപ്പോൾ ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരുടെ അഭിപ്രായവും ഞങ്ങളെ പോലുള്ള കലാകാരന്മാർക്ക് കിട്ടുന്ന പ്രചോദനമാണ്. തീർച്ചയായും അദ്ദേഹം ഈ ഒരു അഭിമുഖത്തിൽ
ചേട്ടൻ അത് ഗംഭീര അഭിനയമായിരുന്നു, ഗംഭീരമായിട്ട് അത് ചെയ്തിരുന്നു ചേട്ടൻ. പിന്നെ അത് സംവിധാനം ചെയ്ത സേതു എൻ്റെ അനിയനും, എന്താ പറയുക, ചോര കൊണ്ടല്ല രക്തം കൊണ്ടല്ല ബന്ധം കൊണ്ട് എൻ്റെ അനിയനും എൻ്റെ എല്ലാം ആണവൻ, എൻ്റെ ശിഷ്യനും ഒക്കെയാണ്. അവനെ നാടകം പഠിപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ ഷോർട്ട് ഫിലിം എന്നുള്ള പേരിലാണ് അത് കാണാൻ വന്നത്. പക്ഷെ അതിൽ ഒരുപാട് നല്ല നല്ല നടന്മാരെ കണ്ടു. തീർച്ചയായിട്ടും ചേട്ടനൊക്കെ മലയാള സിനിമയിൽ ഇന്നല്ലെങ്കിൽ നാളെ എത്താനുള്ള ആൾ തന്നെയാണ്. ഭഗവാന്റെ അനുഗ്രഹം ചേട്ടനും എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഉത്രം തിരുനാൾ ആശംസകൾ അറിയിക്കുന്നു.
തീർച്ചയായും എല്ലാവർക്കും അദ്ദേഹത്തിന് നന്ദി നേരുന്നു. ഓക്കെ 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 ഓക്കെ, നമസ്കാരം.